ലെബനനിൽ ഇസ്രായേൽ കയറി കളിച്ചത് തീക്കളിയാണെന്ന് ഇപ്പോൾ വ്യക്തമായി. ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേലിന്റെ നീക്കം സാധാരണക്കാരാണ് അനുഭവിച്ചത്. 50ഓളം സാധാരണക്കാരാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ലെബനനിൽ കൊല്ലപ്പെട്ടത്. ഇപ്പോഴിതാ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ മിസൈൽ മഴ. 50ഓളം റോക്കറ്റുകൾ വടക്കൻ ഇസ്രായേലിൽ വീണു. ഇസ്രായേലിന്റെ അനേകം കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി. തിരക്കേറിയ ഇസ്രായേൽ ദേശീയപാതയിൽ മിസൈലുകൾ വീഴുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. പരിഭ്രാന്തരായിരിക്കുകയാണ് ഇസ്രായേലികൾ. ഇസ്രായേലികൾ നെട്ടോട്ടം ഓടുകയാണ്. ഇസ്രായേലിൽ അടിയന്തരാവസ്ഥയാണ് ഇപ്പോൾ. വടക്കൻ ഇസ്രായേലിലെ ദേശീയ പാതയ്ക്കരികിലൂടെയാണ് ഹിസ്ബുള്ള മിസൈലുകൾ തൊടുത്തുവിട്ടിരിക്കുന്നത്. മിസൈലുകളുടെ വർഷം തന്നെ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ 1300 പ്രധാന കേന്ദ്രങ്ങൾ തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. ആ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ വാർത്ത വരുന്നത് ഇസ്രായേലിലേക്ക് മിസൈലുകളുടെ തീമഴ പെയ്യിച്ചു ഹിസ്ബുള്ള എന്ന്. കരയുദ്ധത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ. പക്ഷേ കരയുദ്ധത്തിന് ഒരുങ്ങിയാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ അബദ്ധമായി മാറും. ഹമാസിന് നേരെ കരയുദ്ധം നടത്തി ഇസ്രായേൽ പരാജയപ്പെട്ടു. കരയുദ്ധത്തിൽ ഹമാസ് ഇസ്രായേലിനെ തുരത്തിയോടിച്ചു. അതുപോലെ തന്നെയാണ് ഹിസ്ബുള്ളയുടെ സൈന്യവും. ഹമാസിനേക്കാൾ ശക്തരാണ് ഹിസ്ബുള്ള എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം അമേരിക്കൻ സൈനികർ ഇസ്രായേലിലേക്ക് എത്തിയിട്ടുണ്ട്. അമേരിക്ക പശ്ചിമേഷ്യയിൽ സൈനിക ബലം വർദ്ധിപ്പിച്ചു. ഇസ്രായേൽ ലെബനൻ യുദ്ധം മുൻകൂട്ടി കണ്ടാണ് അമേരിക്ക സൈനിക ബലം വർദ്ധിപ്പിച്ചത്. ഹിസ്ബുള്ള ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത് അമേരിക്കയെ മാത്രമല്ല ലോകരാഷ്ട്രങ്ങളെയാണ്. ഇത്തരമൊരു തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിച്ചില്ല. തങ്ങളുടെ കെട്ടിടങ്ങൾ തകർത്തതിന് തിരിച്ച് ഇസ്രായേൽ കെട്ടിടങ്ങളെ തകർത്ത് പകരം വീട്ടിയിരിക്കുന്നു ഹിസ്ബുള്ള. മാരകമായ തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരിച്ചടി വളരെ മാരകമാണ്. എന്തായാലും ഹിസ്ബുള്ള ഒരു കാര്യം വ്യക്തമാക്കുന്നു: തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, ജയിക്കാനായി ജനിച്ചവരാണ് ഞങ്ങൾ. ജയിക്കാനായി ജനിച്ച ഞങ്ങൾക്ക് തോൽക്കാൻ മനസ്സില്ല എന്ന് ഹിസ്ബുള്ള അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. മിസൈലുകൾ തുരുതുരെ ഇസ്രായേലിൽ വീണ് കഴിഞ്ഞപ്പോൾ ഇസ്രായേലിന് മനസ്സിലായി അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനമൊക്കെ തകർന്നുവെന്ന്. അയൺ ഡോം കൊണ്ട് ഒരു കാര്യവുമില്ല. അയൺ ഡോം ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഈ മാരക തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിച്ചില്ല. തങ്ങളുടെ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി ചില കമാൻഡർമാരെ ഇസ്രായേൽ വധിച്ചതായി ഹിസ്ബുള്ള സമ്മതിച്ചു. പക്ഷേ അതിന് തിരിച്ചടി മാരകമായിരിക്കുമെന്ന് ഹസൻ നസ്രുള്ള പറഞ്ഞിരുന്നു. ആ തിരിച്ചടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ തിരിച്ചടിയിൽ ഇസ്രായേൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. യുദ്ധവെറിയനായ നെതന്യാഹു വരുത്തിവെച്ച വിന, US സൈന്യത്തിന്റെ ബലമാണ് ഇസ്രായേൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ പ്രത്യക്ഷമായി അമേരിക്കൻ സൈന്യം ഇസ്രായേലിനോടൊപ്പം കൂടി യുദ്ധം ചെയ്യുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അമേരിക്കൻ സൈന്യം ഇസ്രായേലിനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്തെങ്കിലും ഹമാസിന് മുമ്പിൽ ഒന്നും ചെയ്യാനായില്ല. ഹമാസിനേക്കാൾ ഇരട്ടി ശക്തിയുള്ള ഹിസ്ബുള്ളയെ തകർക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണെന്ന് അമേരിക്കയ്ക്ക് അറിയാം. കരയുദ്ധത്തിനൊരുങ്ങുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ താക്കീതാണ് ഹിസ്ബുള്ള ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.